ഒരു അധ്യാപകന്റെ ധാർഷ്ട്യം കാരണം ഒരു കുട്ടിക്ക് നഷ്ടമായത് തന്റെ കേൾവി ശക്തിയാണ്. ടോക്സിക് പേരന്റിങ്ങിനെ കുറിച്ചും ടോക്സിക് റിലേഷൻഷിപ്പുകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിൽ ടോക്സിക് ടീച്ചിങ്ങിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. വിദ്യാർത്ഥികൾ തന്റെ അടിമകളല്ലെന്നുള്ളത് പല അധ്യാപകരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ക്ലാസിൽ സംസാരിച്ചതിന് അധ്യാപകൻ ചെവിക്ക് തുടർച്ചയായി അടിച്ചതിന്റെ ഫലമായാണ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടതെന്ന് പരാതി ലഭിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഉബോൺ എന്ന സ്ഥലത്തെ സ്വകാര്യ സ്കൂളിലാണ് 14-കാരൻ അധ്യാപകന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. പിപ്രൗലി ബാർഹാഗോണിലെ സ്കൂളിലെ ഗണിത അധ്യാപകനെതിരെ പോലീസ് കേസെടുത്തു. മേയ് 13-നാണ് സംഭവം നടന്നത്. കണക്ക് ക്ലാസ് നടന്നുകൊണ്ടിരിക്കെ കേൾവിശക്തി നഷ്ടമായ വിദ്യാർത്ഥി സഹപാഠിയോട് സംസാരിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഇത് കണ്ട അധ്യാപകനായ രാഘവേന്ദ്ര വിദ്യാർത്ഥിയുടെ ചെവിയോട് ചേർന്ന് പലതവണ അടിക്കുകയായിരുന്നുവെന്നാണ് പരാതി. അടി കിട്ടിയതിന് പിന്നാലെ മകന്റെ കർണപടം പൊട്ടിയെന്നും കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടെന്നുമാണ് പിതാവിന്റെ പരാതി. രാഘവേന്ദ്ര മർദ്ദിച്ചെന്ന് ആരോപിച്ച് വിദ്യാർത്ഥിയുടെ പിതാവ് പ്രവീൺ കുമാർ മധുകർ പരാതി നൽകിയതായി ഉബോൺ പോലീസ് സ്റ്റേഷനിലെ SHO Vipin Singh പറഞ്ഞു. പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സെക്ഷൻ 323, 325 എന്നീ വകുപ്പുകൾ പ്രകാരം അധ്യാപകനെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.